നമസ്കാരം. ഞാൻ പറഞ്ഞത് അംഗീകരിച്ചില്ലെങ്കിൽ, അനുസരിച്ചില്ലെങ്കിൽ ഗസയെ ഞാനൊരു നരകമാക്കും. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനമാണ്, പുതിയൊരു ഭീഷണിയാണ്. എന്നാൽ ഈ ഒരു ഭീഷണിയെ ചെവിക്കൊള്ളാത്ത രീതിയിലാണ് ഹമാസിന്റെ പ്രവർത്തനങ്ങൾ. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് നിങ്ങൾക്ക് നരകം വേണോ അതോ ജീവൻ വേണോ, എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഒരൊറ്റ ഹമാസിന്റെ പ്രവർത്തകനെ പോലും ജീവനോടെ വെച്ചേക്കില്ല, കൊന്നുകളയും എന്നതാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. യഥാർത്ഥത്തിൽ ഇന്നലെ ഹമാസുമായി അമേരിക്കക്ക് ചർച്ച നടത്തേണ്ടി വന്നു. ഹമാസിന്റെ അടുത്തേക്ക് അങ്ങോട്ട് പോകേണ്ടി വന്നു അമേരിക്കക്ക്. അമേരിക്ക ഭീകരവാദ സംഘമായി പ്രഖ്യാപിച്ച ഹമാസുമായി ചർച്ച നടത്തുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അത്തരത്തിൽ ചർച്ച നടത്തേണ്ടി വന്ന ഒരു ഗതികേട്, ആ ക്ഷീണം മാറ്റുന്നതിന് വേണ്ടിയാണ് ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെ പലതും പറയുന്നത്. അത് ഒരു വിഭാഗം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. ചില ആളുകൾക്ക് കാര്യത്തിന്റെ ഗൗരവം കൃത്യമായി മനസ്സിലായിട്ടില്ല, എന്താണ് ട്രംപ് പറയുന്നത് എന്നതിനെ കുറിച്ചൊരു രൂപവുമില്ല. എന്നാൽ മനസ്സിലാക്കിയ ചില ആളുകൾ അതിനെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കുന്നതിന് വേണ്ടി അമേരിക്ക ഇതാ ഇപ്പോൾ ഹമാസിനെ തീർക്കാൻ പോകുന്നു എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അത്തരത്തിലുള്ള ഭീഷണികളെ ചെവിക്കൊള്ളാതെ ഹമാസ് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ അമേരിക്കക്കുണ്ടായിട്ടുള്ള ക്ഷീണം മാറ്റുന്നതിന് വേണ്ടി ട്രംപ് ഇത്തരത്തിലുള്ള ചില ഭീഷണികൾ ഉയർത്തുമ്പോൾ ഹമാസിന് കുറച്ചുകൂടെ അത് ഗുണം ചെയ്തു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത്തരത്തിലുള്ള ചില വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് ഹമാസിനെ ഇല്ലാതാക്കും, ഹമാസിനെ തുടച്ചു നീക്കും എന്ന് പറയുമ്പോൾ യമനിലെ ഹൂത്തികൾ അതിശക്തമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിനെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി അതിശക്തമായ ഒരു ആയുധം ഞങ്ങളുടെ പക്കലുണ്ട്. ആ ആയുധം എടുത്ത് പ്രയോഗിക്കേണ്ട സമയത്ത് ഞങ്ങൾ പ്രയോഗിച്ചിരിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ ആയുധത്തിന്റെ പ്രഹരശേഷി താങ്ങാൻ കഴിയില്ല എന്നവർ വ്യക്തമാക്കുകയാണ്. ഗസയെ വീണ്ടും ആക്രമിക്കും, ഹമാസിനെ ആക്രമിക്കും, ഗസയെ നരകമാക്കും എന്നൊക്കെ പറയുമ്പോൾ ജീവൻ വേണോ നരകം വേണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുമ്പോൾ അതിന് മറുപടി പറയുന്നത് ഹൂത്തികളാണ്. ഹൂത്തികൾ ഇസ്രായേലിനെ എത്രമാത്രം വട്ടം കറക്കിയിട്ടുണ്ട്, എത്രമാത്രം ഭയപ്പെടുത്തിയിട്ടുണ്ട്, എത്രമാത്രം വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞ കാല ചില സംഭവങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ടെല്ലവീവിനെ തുടർച്ചയായി ഹൂത്തികൾ ആക്രമിച്ചിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ബെൻഗുറിയാൻ എയർപോർട്ട്, ബെഞ്ചമിൻ നെതന്യാഹു എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ബെൻഗുറിയാൻ എയർപോർട്ടിന് മുന്നിൽ ഒരു മിസൈൽ പൊട്ടി വീണത്. ഹൂത്തികളുടെ പക്കലുള്ള ആയുധങ്ങളുടെ പ്രഹരശേഷി കണ്ട് ഇസ്രായേൽ ഭയന്നു പോയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ, പത്തു ലക്ഷത്തോളം വരുന്ന ഇസ്രായേലികൾ ഓടടാ ഓട്ടം എന്ന രീതിയിലായിരുന്നു ഇവിടെ ഹൂത്തികളുടെ മിസൈൽ വരുമ്പോൾ അവരിങ്ങനെ ഓടുന്നതിന്റെ ചിത്രങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നത്. അത്തരത്തിലൊരു അവസ്ഥ ഇസ്രായേലികൾക്കുണ്ടായിരുന്നു. ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷമാണ് ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് നിർത്തിവെച്ചത്. ഇസ്രായേലുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ അവസാനിച്ചത് ഇത്തരത്തിലൊരു വെടിനിർത്തൽ കരാർ ഉണ്ടായപ്പോഴാണ്. എന്നാൽ ഈ വെടിനിർത്തൽ കരാറിന്റെ ലംഘനം പലപ്പോഴും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ ഹൂത്തികൾ ഇസ്രായേലിനെതിരെ, അമേരിക്കക്കെതിരെ അതിശക്തമായ ഭീഷണി ഹൂത്തികളുടെ ഭാഗത്തു നിന്നും അവർ ഉയർത്തുന്നുണ്ട്. പലപ്പോഴും ഈ ഭീഷണികളുടെ ഭാഗമായിട്ടാകാം ഇസ്രായേലൊക്കെ ഒരു പരിധിവരെ അടങ്ങി നിന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
ഗസയുമായിട്ടുള്ള ഗസയിലെ സാധാരണക്കാരെ കൊന്നു തള്ളുന്ന നടപടി ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അവർ നിർത്തിവെക്കാൻ അവരെ നിർബന്ധിച്ചത് തീർച്ചയായും ഹൂത്തികളെ ഭയന്നതുകൊണ്ടായിരിക്കാം, അതുപോലെ ഹിസ്ബുള്ളയെ ഭയന്നത് കൊണ്ടായിരിക്കാം. ഈ ഒരു രണ്ട് സംഘങ്ങൾ ഇവിടെ രംഗത്തില്ലായിരുന്നു എങ്കിൽ എത്രമാത്രം ശക്തമായ ആക്രമണം, എത്രമാത്രം ക്രൂരത ഗസയിലെ സാധാരണക്കാർക്കു നേരെ ഇസ്രായേൽ നടത്തിയേനെ എന്ന കാര്യം നമുക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. എന്തായാലും ഇവിടെ ഹൂത്തികൾ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയ സാഹചര്യത്തിൽ അമേരിക്ക ഒരിക്കൽ കൂടെ ഹൂത്തികളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയുള്ള ദൗത്യവുമായി രംഗത്തെത്തിയിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയും പുറത്തു വരുന്നുണ്ട്. ചെങ്കടലിൽ അത്യാധുനിക ആയുധങ്ങളും സംവിധാനങ്ങളുമായി യമനിലെ ഹൂത്തികൾക്കു നേരെ യുദ്ധം പ്രഖ്യാപിച്ച് അമേരിക്ക വീണ്ടും ഇറങ്ങിയിരിക്കുന്നു. ജോ ബൈഡൻ പലതവണ പരാജയപ്പെട്ട ഒരു കാര്യം നമുക്കറിയാം. സൗദിയെ ഒരിക്കൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി അമേരിക്ക നേരിട്ടെത്തി യമനിലെ ഹൂത്തികളോട് പരാജയപ്പെട്ട സാഹചര്യം നമുക്കറിയാം. വീണ്ടും ഇതാ യമനിലെ ഹൂത്തികളെ നിലക്കു നിർത്തുന്നതിന് വേണ്ടി അമേരിക്ക ചെങ്കടലിൽ ഒരു വലിയ യുദ്ധഭീഷണി മുഴക്കുന്നു. ചെങ്കടലിൽ അവരുടെ അത്യാധുനിക സന്നാഹങ്ങൾ, പടക്കപ്പലുകൾ, അവരുടെ മിസൈലുകൾ, ഡ്രോൺ സംവിധാനങ്ങളൊക്കെ അവർ നിരത്തിവെച്ച് വിന്യസിച്ചുകൊണ്ട് ഹൂത്തികൾ വീണ്ടും ആക്രമിക്കും എന്ന ഒരു ഭീഷണി അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉയരുന്നു. എന്നാൽ അത്തരത്തിലൊരു ആക്രമണവുമായി അമേരിക്കക്ക് മുന്നോട്ട് പോകാൻ ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന നിലപാട് ഹൂത്തികൾ വീണ്ടും പ്രഖ്യാപിക്കുന്നു. വീണ്ടും ഹൂത്തികളും അമേരിക്കയും തമ്മിലൊരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സിറിയയിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ വരുന്നു. സിറിയയിൽ തുർക്കി അതിശക്തമായി ഇടപെടുന്നു. സിറിയയിലെ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഭാഗത്ത് ഇസ്രായേൽ ഭരണം പിടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള നീക്കങ്ങളെ ചെറുക്കുന്നതിനു വേണ്ടി തുർക്കി അതിശക്തമായി ഇടപെടുന്നു. സിറിയയിലെ ഏതെങ്കിലും ഒരു ഭാഗം ഇസ്രായേൽ പിന്തുണക്കുന്ന ഇസ്രായേലിന്റെ പിന്തുണയോടുകൂടി ആരെങ്കിലും രംഗത്തെത്തിയാൽ തീർച്ചയായും അത് തുർക്കിയെ കാര്യമായ രീതിയിൽ ബാധിക്കുമെന്ന കാര്യം മനസ്സിലാക്കിയതിന്റെ ഭാഗമായി എർദോഗാൻ ട്രെയിൻ മാർഗം സിറിയയിലേക്ക് വലിയ രീതിയിൽ തന്നെ ആയുധങ്ങൾ എത്തിക്കുന്നു. ഇസ്രായേലിന്റെ നീക്കങ്ങളിൽ ഇപ്പോഴത്തെ സിറിയൻ ഭരണകൂടം അതൃപ്തി രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അമേരിക്ക ഹൂത്തികളെ തൊട്ടാൽ, അതുപോലെ തന്നെ വീണ്ടും ഗസയിലേക്ക് ആക്രമണം നടത്തിയാൽ ഇപ്പോൾ അമേരിക്ക ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കാതെ പോകും എന്ന രീതിയിലുള്ള വാർത്തകളും കാര്യമായ രീതിയിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്ക റഷ്യയുടെ സഹായം തേടിയിരിക്കുകയാണ് ഇറാനുമായിട്ടുള്ള ഒരു സൗഹൃദം സ്ഥാപിക്കുന്നതിനു വേണ്ടി. എന്തായാലും റഷ്യ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്താമെന്നുള്ള വാക്ക് അമേരിക്കക്ക് കൊടുത്തിട്ടുണ്ട്. അമേരിക്കയും അതുപോലെ തന്നെ റഷ്യയും ഒക്കെ സൗദിയിൽ നടത്തിയ ചർച്ചയുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ചില ആവശ്യങ്ങൾ അമേരിക്ക ഉന്നയിച്ചതും ആ വിഷയത്തിൽ ഇടപെടാമെന്നുള്ള ഒരു ഉറപ്പ് റഷ്യ കൊടുത്തതും. എന്തായാലും അത്തരത്തിലുള്ള ഒരു ഉറപ്പ് റഷ്യ കൊടുത്ത സാഹചര്യത്തിൽ വീണ്ടും അമേരിക്ക ഈ പറയുന്നതല്ലാതെ അമേരിക്ക കാര്യമായ രീതിയിൽ ഇവിടെ ഇസ്രായേലിനു വേണ്ടി യുദ്ധത്തിന് ഇറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും ഇവിടെ ട്രംപ് പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ എടുത്തു പറയുകയാണ്. ഇവിടെ ബന്ദികളെ വിട്ടു നൽകിയില്ലെങ്കിൽ ഗസയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടി, ഹമാസിനെ കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട്. ഇസ്രായേൽ അത് കൈകാര്യം ചെയ്യും എന്ന കാര്യമാണ് ഇവിടെ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോഴും അമേരിക്ക നേരിട്ട് ഹമാസുമായി ഒരു യുദ്ധത്തിന് മുതിരില്ല എന്ന കൃത്യമായ ഒരു കാര്യം നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി വലിയ ആയുധങ്ങളൊക്കെ അമേരിക്ക കൊടുത്തിട്ടുണ്ട്. ആ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ വീണ്ടും ഗസയെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ ഇസ്രായേലിനെ നിർത്തിപ്പൊറുപ്പിക്കില്ല എന്ന ഒരു കൃത്യമായ ഒരു നിലപാട് ഹൂത്തികൾ സ്വീകരിച്ചിരിക്കുന്നു. അപ്പുറത്ത് അമേരിക്കക്ക് ആവശ്യമായിട്ടുള്ള ഇടപെടൽ റഷ്യ അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കും, വേണോ വേണ്ടയോ എന്ന കാര്യം റഷ്യ തീരുമാനിക്കും. അതോടൊപ്പം തന്നെ ഇറാനിൽ റഷ്യയുടെ മിസൈൽ വിദഗ്ധന്മാർ, ഏഴോളം വരുന്ന മിസൈൽ വിദഗ്ധന്മാർ ഈ അടുത്തിടെ സന്ദർശനം നടത്തിയ ഒരു കാര്യം വ്യക്തമാണ്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്ന വലിയ ഭീഷണികൾ നേരിടുന്നതിന് വേണ്ടി അതിശക്തമായ ആയുധങ്ങളും അതുപോലെ തന്നെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്ന ചില കാര്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. തീർച്ചയായും ഇത്തരത്തിൽ ഇവിടെ അമേരിക്ക പറയുന്നത് പോലെ ഇസ്രായേൽ ഒരു ഇടപെടൽ നടത്തിയാൽ, അല്ലെങ്കിൽ അമേരിക്ക ഹൂത്തികൾക്കെതിരെ ഒരു ഇടപെടൽ നടത്തിയാൽ, റഷ്യ ഇടപെട്ടുകൊണ്ട് ഇറാനുമായിട്ടുള്ള ഒരു സൗഹൃദം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ റഷ്യ നടത്താമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു കാര്യം ഒരിക്കലും നടക്കാതെ പോകും. അമേരിക്കക്കെതിരെ അതിശക്തമായ നീക്കങ്ങളുമായി ഇറാനും അതുപോലെ തന്നെ റഷ്യയും അവർക്ക് മുന്നോട്ട് പോകേണ്ടി വരും. യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ റഷ്യയെ കാര്യമായ രീതിയിൽ തന്നെ ഇറാൻ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാന് ഒരു ആവശ്യം വന്നാൽ റഷ്യക്ക് പുറകോട്ട് പോകാൻ കഴിയില്ല, പിന്തിരിഞ്ഞു നിൽക്കാൻ കഴിയില്ല, അത് കേട്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ഇതൊക്കെ അമേരിക്ക മനസ്സിലാക്കിയെങ്കിൽ അമേരിക്കയെ പിന്തുണക്കുന്ന, ഇസ്രായേലിനെ പിന്തുണക്കുന്ന, ഹമാസിനെ ഇങ്ങനെ വിമർശിക്കുന്ന, ഹമാസ് ഭീകരവാദ പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ചില ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ആഗ്രഹിച്ചു പോവുകയാണ്.